ഒരു കമന്റ് ഇങ്ങനെയാണ്: ഇയാൾ ഇടയ്ക്കിടയ്ക്ക് ഇത് പറയുമ്പോൾ ഞങ്ങൾക്ക് ഓർമ്മ വരുന്നത് പ്രേംകുമാർ എന്ന മലയാളത്തിന്റെ മഹാനടനെയാണ്. അമ്മാവാ അതാണ് ഉറുമീസ്, അതാണ് ഉറുമീസ്. മറ്റൊരു കമന്റ്: അഭിനന്ദനങ്ങൾ ബി ജെ പിക്ക്. ഇവിടെയുള്ള മരവാഴകൾ തട്ടിപ്പും വെട്ടിപ്പും നടത്തി സ്വയം നന്നാവുന്നു. ജനങ്ങൾക്ക് ക്ഷേമം വേണമെങ്കിൽ ബി ജെ പി തന്നെ വേണം. ഭാരതീയ ജനതാ പാർട്ടി ഭാരതീയ ജനക്ഷേമ പാർട്ടി ആയോ? വേറൊരു കമന്റ്: പിന്നിൽ പ്രവർത്തിച്ചത് വടകര എം പിയും പാലക്കാട് എം എൽ എയും ആണെന്ന് തോന്നുന്നു. പിന്നിൽ നിന്ന് കുത്തരുതേ. വേറൊരു കമന്റ്: പെട്രോൾ അൻപത് രൂപയ്ക്ക് തരും എന്ന് പറഞ്ഞത് ആരാണ്? അല്ല, അന്താരാഷ്ട്ര വിപണിയിൽ കുറയുമ്പോൾ അതിൻ്റെ ഒരു അംശമാണ് കൂട്ടുന്നത്. അന്താരാഷ്ട്ര വിപണിയിലെ അത്രയും തന്നെ കൂട്ടുന്നില്ല. ഒരു കമന്റ് ഇങ്ങനെയാണ്: ഊള ശേഖരൻ ഇപ്പോഴാണോ അറിഞ്ഞത്? വഴിമാറടാ മുണ്ടക്കൽ ശേഖര.